വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിരിപാറ ഡി എഫ് ഒ ഓഫീസിന് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി D C C general secretary T Siddique ഉദ്ഘാടനം ചെയ്തു.
മാങ്കുളത്തെ വന്യജീവി ശല്യം നിയന്ത്രിക്കുക, മാങ്കുളത്ത് വനംവകുപ്പ് നടത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിരിപാറ ഡി എഫ് ഒ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഓഫീസിന് മുമ്പിൽ റീത്തുവെച്ച് പ്രവർത്തകർ പ്രതീകാത്മകമായി ഡി എഫ് ഒ ഓഫീസ് സംസ്കാര ചടങ്ങ് സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി D C C general secretary T Siddique ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമുക്കറിയാം, ഈ മേഖലയിലെ ജനത ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ്. ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാങ്കുളത്തുണ്ടായ പ്രശ്നങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ബ്ലോക്ക് പഞ്ചായത്ത് പണി കഴിപ്പിച്ച് മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ ഏൽപ്പിച്ചിരുന്ന നിർമ്മിതികൾ പോലും പൊളിച്ചു കളയുന്ന സാഹചര്യത്തിലേക്ക്, അല്ലെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റേതാണ് എന്നുള്ള അവകാശവാദവുമായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും കടന്നു വന്നുകൊണ്ട് ഈ മേഖലയിലെ ജനങ്ങളെ കള്ളക്കേസിൽ കുടുക്കി, ഒരു ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചാർത്തിക്കൊണ്ട് കള്ളക്കേസിൽ കുടുക്കി ഇവിടെ ജീവിക്കുവാൻ പറ്റാത്ത സാഹചര്യം സംജാതമാക്കിയിരിക്കുന്ന സാഹചര്യത്തിലാണ് കർഷക കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതേപോലെയുള്ള സമരപരിപാടികളുമായി കടന്നു വരുന്നത്.
സണ്ണി ജോസഫ് വരിക്കയിൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി അംഗം പി ജെ തോമസ് പതിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷിൻസ് ഏലിയാസ്, കോൺഗ്രസ് മാങ്കുളം മണ്ഡലം പ്രസിഡന്റ് സാജു ജോസ്, ജോർജ് വർക്കി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ധന്യ സണ്ണി, ജോസ് ഈഴാർമറ്റം, റോയി മുള്ളൂർ, ലിബിൻ മാണി, തോമസ് കുഴിവേലി, അംജിത് സാബു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.